ക്യാപ്റ്റൻ പ്രയോഗം കോൺഗ്രസിന്റേതല്ല എന്ന് മാത്യു കുഴൽനാടൻ. ചെന്നിത്തലയ്ക്കെതിരെ ഉണ്ണിത്താൻ. കോൺഗ്രസ് അടിമുടി പുകയുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് MLA ആയി സത്യപ്രതിജ്ഞ ചെയ്തു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം നൽകുന്ന ഒന്ന് തന്നെയാണ് ഈ വിജയം. എന്നിട്ടും കോൺഗ്രസിലെ വിവാദങ്ങൾക്ക് ഇതുവരെ ശമനമായില്ല. ഷൗക്കത്ത് നിയമസഭാംഗമായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോഴും പരസ്പരം ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി കോൺഗ്രസ് നേതാക്കൾ ഇരുചേരിയിലാണ്. ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടും. വിജയിച്ചു കയറിയാൽ അതിന്റെ ക്രെഡിറ്റിനെ ചൊല്ലി തർക്കം ആരംഭിക്കും. ഇതാണ് കോൺഗ്രസ്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പരിപാടിയല്ല. വർഷങ്ങളായി തന്നെ കോൺഗ്രസ് ഇങ്ങനെ തന്നെയാണ്. ഇനിയൊട്ട് മാറുകയുമില്ലെന്നാണ് ഇപ്പോഴത്തെ സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കോൺഗ്രസിൽ വീണ്ടും കലാപത്തിനുള്ള വഴിയൊരുങ്ങുകയാണ്. ക്യാപ്റ്റൻ, കപ്പിത്താൻ തുടങ്ങിയ പ്രയോഗം കോൺഗ്രസിന്റേതല്ല എന്ന നിലപാടിലാണ് മാത്യു കുഴൽനാടൻ. ഇടതു നേതാക്കൾ സ്ഥിരം പ്രയോഗിക്കുന്ന ഈ വിശേഷണങ്ങൾ കോൺഗ്രസ് നേതാക്കൾക്ക് ചാർത്തുന്നതിന് എതിരെയായിരുന്നു മാത്യു കുഴൽനാടന്റെ പ്രതിഷേധം. പിണറായി വിജയനെ ക്യാപ്റ്റനെന്നും കപ്പിത്താനെന്നും വിശേഷിപ്പിക്കുന്നതിൽ പ്രതിഷേധിച്ചവരായിരുന്നു കോൺഗ്രസ് MLA-മാർ എന്നതാണ് കുഴൽനാടന്റെ അഭിപ്രായ ഭിന്നതയ്ക്ക് കാരണം. നിലമ്പൂർ വിജയത്തിന് ശേഷം കോൺഗ്രസിൽ വാക്പോരിനുള്ള വഴി തുറന്നത് മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തലയായിരുന്നു. ഇതിനു പിന്നാലെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ, മാത്യു കുഴൽനാടൻ എന്നിവർ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പരസ്യ പ്രതികരണവുമായി നേതാക്കൾ രംഗത്തെത്തിയതോടെ കോൺഗ്രസിൽ പോരാട്ടത്തിന് വഴി തുറക്കുകയാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിന് പിന്നിൽ പ്രതിപക്ഷ നേതാവിന്റെ ക്യാപ്റ്റൻഷിപ്പിനെ പുകഴ്ത്തി മാധ്യമങ്ങൾ രംഗത്തെത്തി. അൻവറിനെ മുന്നണിയിൽ പ്രവേശിപ്പിക്കുന്നതുൾപ്പെടെ നിർണായകമായ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിഞ്ഞതാണ് വിജയത്തിന്റെ തിളക്കം കൂടിയെന്നതായിരുന്നു വിലയിരുത്തൽ. എന്നാൽ ക്യാപ്റ്റൻ പ്രയോഗത്തിൽ അസ്വസ്ഥനായ മുൻ പ്രതിപക്ഷ നേതാവ് ശക്തമായ വിമർശനവുമായി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. KPCC അധ്യക്ഷനായിരുന്നപ്പോഴും പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും താൻ നിരവധി വിജയങ്ങൾ നേടിയ നേതാവായിരുന്നുവെന്നും എന്നാൽ അപ്പോഴൊന്നും ആരും തന്നെ ക്യാപ്റ്റനായി കണ്ടിരുന്നില്ല എന്നും ആരും തന്നെ വാഴ്ത്തിയില്ല എന്നുമായിരുന്നു ചെന്നിത്തലയുടെ സങ്കട പരാതി. താൻ ക്യാപ്റ്റനാണെങ്കിൽ ചെന്നിത്തല മേജർ ആണെന്നായിരുന്നു VD സതീശന്റെ പ്രതികരണം. നിലമ്പൂർ വിജയവുമായി ഉയരുന്ന ചർച്ചകൾക്ക് മറുപടിയില്ല എന്ന നിലപാടിലാണ് VD Satheesan. ചെന്നിത്തലയുടെ ആരോപണത്തിൽ കോൺഗ്രസ് നേതാക്കൾ പക്ഷം പിടിച്ച് രംഗത്ത് വന്നതോടെ കോൺഗ്രസിൽ വീണ്ടും യുദ്ധകാണ്ഡമായി. രാജ്മോഹൻ ഉണ്ണിത്താൻ രമേശ് ചെന്നിത്തലയെ അതിരൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചിരിക്കുന്നത്. ചെന്നിത്തലയുടെ പുതിയ പ്രവണതയെന്നായിരുന്നു ഉണ്ണിത്താന്റെ ആരോപണം. യുവ നേതാക്കളായ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം എന്നിവർക്കെതിരെയും ഉണ്ണിത്താന്റെ ശകാരമുണ്ട്. പാർട്ടിയാണ് വലുതെന്ന കാര്യം യൂത്ത് നേതാക്കൾ മറക്കുന്നുവെന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ ആരോപണം. മാത്യു കുഴൽനാടൻ എന്നിവരാണ് ഇന്ന് പരസ്യമായി ചെന്നിത്തലയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. വരും മണിക്കൂറിനുള്ളിൽ കൂടുതൽ നേതാക്കൾ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്താനുള്ള സാധ്യതയാണുള്ളത്. PV Anwar വിഷയത്തിൽ VD സതീശന്റെ നിലപാടിന് വിരുദ്ധമായ നിലപാടാണ് രമേശ് ചെന്നിത്തല സ്വീകരിച്ചത്. തെരഞ്ഞെടുപ്പിന് ശേഷവും PV അൻവറിനെ ഒപ്പം കൂട്ടണമായിരുന്നു എന്ന നിലപാട് ചെന്നിത്തല ആവർത്തിച്ചു. യുവ നേതാക്കൾ പ്രതിപക്ഷ നേതാവിനൊപ്പമാണ് എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ചൂടാറും മുൻപ് വിവാദങ്ങളുമായി നേതാക്കൾ രംഗത്തെത്തിയത് കോൺഗ്രസിന് കടുത്ത ക്ഷീണമാവുമെന്ന ആശങ്കയിലാണ് സംസ്ഥാന നേതൃത്വം.